എൻ്റെ ഉമ്മയുടെ മരണവും ഷിഹാബ് മേത്തറുടെ മരണത്തെ സംബന്ധിച്ച് ഞാൻ പ്രതികരിച്ചതുമൊക്കെയായി ബന്ധപ്പെട്ട് ചിലരൊക്കെ ഈ മരണ അറിയിപ്പ് വാർത്തകളുടെ താഴെ വന്ന് കമൻ്റ് എഴുതിയിരിക്കുന്നത് കണ്ടു. അങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇന്ന ആളും അങ്ങനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് രണ്ടും രണ്ടാണ്. എൻ്റെ നിലപാട് വ്യക്തവുമാണ്. മനുഷ്യരാരും മരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. അതിനെ സംബന്ധിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. വിശ്വാസിയും മരിക്കും, അവിശ്വാസിയും മരിക്കും, അന്ധവിശ്വാസിയും മരിക്കും, യുക്തിവാദിയും മരിക്കും, എല്ലാവരും മരിക്കും. ഷിഹാബ് മേത്തറുടെ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചത്, ഈ ഒരു പ്രത്യേക ദിവസം പ്രവാചകൻ്റെ അടിമത്തത്തെക്കുറിച്ച് സംസാരിക്കാനായി തീരുമാനിച്ചിട്ട് അതിനു മുമ്പേ ആ പടച്ചവനിലേക്ക് മടങ്ങിയ ഷിഹാബ് മേത്തറെക്കുറിച്ചാണ്. പടച്ചവനിലേക്ക് മടങ്ങിയെന്ന് ഒരുപക്ഷെ ഷിഹാബ് മേത്തർക്കോ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്കോ, പ്രിയപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ വിശ്വാസികളല്ലാത്ത യുക്തിവാദികളായ സുഹൃത്തുക്കൾക്കോ അഭിപ്രായമില്ലെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പടച്ചവനിലേക്ക് തടങ്ങി തന്നെ മടങ്ങി എന്നുള്ളതാണ് ബോധ്യം. അത് പറഞ്ഞത് അപമാനിക്കാനല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്തെ ഒരു ചെറുപ്പക്കാരൻ, പ്രതിശ്രുത വരൻ, അദ്ദേഹം കാറപകടത്തിൽ മരണപ്പെടുകയോ എന്തോ ആക്സിഡൻറ്റിൽ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവന്ന് ആ വിവാഹത്തിന് വേണ്ടി ഒരുക്കിയ പന്തലിലാണ് വെച്ചത്. അതുതന്നെയായിരുന്നു ഒരു വാർത്തയുടെ തലക്കെട്ടും. അതായത് വിവാഹത്തിനൊരുക്കിയ പന്തലിൽ അവസാന യാത്ര എന്ന് പറഞ്ഞിട്ട്. അത് ജീവിതത്തിൻ്റെ ഒരു ഫിലോസഫിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വൈരുദ്ധ്യാത്മകമായ യാഥാർത്ഥ്യങ്ങളുടെ ചില പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങൾ ചേർത്ത് പറയുന്നതാണ്. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു പോയിൻ്റ്. ഞാനിത് പറയാൻ കാരണം എന്താ, സി വി എന്നോ മറ്റോ പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി നാറിയെന്നോ പരനാറിയെന്നോ ഒക്കെ വിളിച്ച് അദ്ദേഹം എന്തൊക്കെയോ എഴുതി പറ്റിച്ചിരിക്കുന്ന കണ്ടു. അതൊന്നും എനിക്കല്ല ഇണങ്ങുക, അതൊക്കെ താങ്കൾക്കാണ് ഇണങ്ങുക. അതുകൊണ്ട് അത് ഞാൻ സ്വീകരിക്കാത്തോളം അങ്ങയുടെ കഴുത്തിൽ അണിയുക എന്ന് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ. ഞാൻ അദ്ദേഹം സൗമ്യനല്ലെന്നോ സത്യസന്ധനല്ലെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അല്ലെന്നോ ഒന്നും വ്യക്തിപരമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് ബോധ്യമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അതിൽ രണ്ടാമതായി ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹത്തിനെ പള്ളിക്കാട്ടിൽ ഖബർസ്ഥാനിൽ അടക്കിയതിനെക്കുറിച്ചാണ്. ഖബർസ്ഥാനിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത്. ആ ഖബർസ്ഥാൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു വിശ്വാസത്തിൻ്റെ അടയാളത്തിൽ, ഇനി അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരോ അല്ലെങ്കിൽ പൂർവ്വപിതാക്കളോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ നിരവധിയായ പൂർവ്വപിതാക്കന്മാരോ ഒക്കെ ചേർന്ന് വഖഫ് ചെയ്തതാണെങ്കിലും അത് അള്ളാഹുവിന് കൈമാറുമ്പോൾ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലേക്ക് കൈമാറുന്നതിന് തുല്യമാണ്. ബാക്കിയുള്ളവരെല്ലാം പരിപാലകരാണ്. ആ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലേക്ക് കൈമാറുന്ന ഒരു സ്ഥലത്തേക്ക് അള്ളാഹുവിനെ നിഷേധിച്ച ഒരാൾ യാത്രയായതിൻ്റെ യുക്തിയെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. അത് മരണപ്പെട്ട ഒരാളിനെക്കുറിച്ച് മോശമായി പറയുന്നതാണ് എന്ന വാദം ഈ സി വിയോ വി സിയോ എന്നൊക്കെ പറയുന്ന അയാളും ബാക്കിയുള്ളവരുമൊക്കെ ഉയർത്തുന്നുവെങ്കിൽ അങ്ങ് ആറാം നൂറ്റാണ്ടിൽ മരണപ്പെട്ടു പോയ ഒരു പ്രവാചകനെ എന്തെല്ലാം തരത്തിൽ അപമാനിക്കുന്നു ഇന്ന്. ഒരുപക്ഷെ കൺമുന്നിൽ കാണുന്ന ഒരാളെന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കാനോ പറയാനോ തർക്കിച്ചോ ഒക്കെ പരിചയമുണ്ടെന്ന് പറയാം. ഇത് അന്നേ മരണപ്പെട്ടു പോയ ഒരു പ്രവാചകനെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെ, സ്വഭാവഹത്യയെ, വിവാഹത്തെ ഒക്കെ സ്വഭാവഹത്യ ചെയ്ത് എത്ര മ്ലേച്ഛമായി പറയുന്നു. അതിലിവർക്കാർക്കും ദേഷ്യമൊന്നുമില്ലേ? അങ്ങനെ പറയുന്ന പ്രവാചകൻ്റെ മഹത്വം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നുള്ളതാണ്. ആ അള്ളാഹുവിനായി വഖഫ് ചെയ്ത സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയത് എന്നുള്ളതാണ്. ഇതൊന്നും എൻ്റെ ഉമ്മയുടെ മരണവുമായി ചേരുന്നതല്ല. എൻ്റെ ഉമ്മയ്ക്ക് അങ്ങനെ ഒരു മതത്തെക്കുറിച്ചും അത്തരം വാദങ്ങളുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ആ വിശ്വാസം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് മരിച്ചു പോകുന്നവർ അങ്ങനെയായി പോകുന്നതുകൊണ്ടല്ല. മരിച്ചു പോകുന്നവർ ഒരുപക്ഷെ എൻ്റെ ഉമ്മയുടെയും എന്തെങ്കിലും ശ്രദ്ധേയമായ ഒരു സന്ദർഭത്തിൽ, ഇപ്പോൾ ഒരു മകൻ്റെ വിവാഹത്തിൻ്റെ അന്നാണ് എൻ്റെ ഉമ്മ മരിക്കുന്നതെങ്കിൽ തലക്കെട്ട് അങ്ങനെ വരും, ഉമ്മ മരണപ്പെട്ടത് മോൻ്റെ വിവാഹ ചടങ്ങിൽ വെച്ച്, അല്ലെങ്കിൽ ഒരുങ്ങി നിന്നപ്പോൾ മറ്റൊരു ലോകത്തേക്ക് ഒരുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞെന്ന് വരും. അല്ലാതെ അത് ഇതുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ ഷിഹാബ് മേത്തർ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം ഒരു പെരുന്നാൾ ദിനത്തിലിട്ട ഒരു പോസ്റ്റ്, അത് ഈ ഞാൻ പറഞ്ഞതെന്തോ അത് അമിതമായി പോയി എന്ന് ചിന്തിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, അദ്ദേഹം ഒരു പെരുന്നാൾ ദിനത്തിലിട്ട പോസ്റ്റ് ഇതിലുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക നിങ്ങൾ. അതിലദ്ദേഹം പറയുന്നത് ഒരു പോത്തിൻ്റെയോ മറ്റോ ചിത്രം കാണിച്ചുകൊണ്ട് ആ ചിത്രത്തിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്, ഇറച്ചിപ്പെരുന്നാൾ ആശംസകൾ, ഉടനെ കഴുത്തൻ്റേത് അറുക്ക് കാക്ക, ആഖിറത്തിൽ ഹൂറിമാണ്ടെ അനക്ക് കാക്ക. അദ്ദേഹം മുസ്ലിമാണ്, ജനിച്ചത് മുസ്ലിമായിട്ടാണ്, സഹോദരങ്ങൾ മുസ്ലിമാണ്, ഭാര്യയ്ക്കും അദ്ദേഹത്തിനും വിയോജിപ്പുണ്ടാവാം. പക്ഷെ അദ്ദേഹം അപമാനിക്കാൻ ശ്രമിച്ചത് ഒരു മനോഹരമായ ദിവസത്തെ, ആ വിശ്വാസത്തെയാണ്. അപ്പം അങ്ങനെ അപമാനിക്കുന്ന ഒരാൾ പിന്നീട് അവിടേക്ക് മടങ്ങുന്നതിൻ്റെ യുക്തിയാണ് ഞാൻ പറഞ്ഞത്. അവിടെ അദ്ദേഹം ദുഷ്ടനാണെന്നോ നീതിമാനല്ലെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ കാര്യത്തിൽ ഉറച്ച നിലപാടുമാണ്. അങ്ങനെ അള്ളാഹുവിനെയും റസൂലിനെയും തെറി പറഞ്ഞിട്ട് പിന്നെ ആ സ്ഥലത്തേക്ക് മടങ്ങുക എന്ന് പറയുന്നത് മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നിസ്സഹായമാണ്. അദ്ദേഹം മരിച്ചു മടങ്ങി. ഇനി ജീവിച്ചിരിക്കുന്നവർ അതിനെക്കുറിച്ചൊരു ഉത്തരവാദിത്തം ഏൽക്കുകയും മറ്റേതെങ്കിലും സ്ഥലം കണ്ടെത്തുകയും അവിടെ അന്ത്യവിശ്രമം ഒരുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിൽ തർക്കമൊന്നുമില്ല.